ശാന്ത തുറമുഖമടുത്തു, എൻ്റെ കാന്തനോടേറ്റമടുത്തു. ശാന്ത തുറമുഖമടുത്തു, എൻ്റെ കാന്തനോടേറ്റമടുത്തു. അധികമില്ല, അധികമില്ല, യാത്രയധികമില്ല.
നൂറ്റിയേഴാം സങ്കീർത്തനം മുപ്പതാം വാക്യം. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു, അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. കൊടുങ്കാറ്റും കടൽക്ഷോഭവും കപ്പൽ യാത്രികരുടെ പേടി സ്വപ്നമാണ്. ഈ സങ്കീർത്തനത്തിൽ അങ്ങനെ ഒരു കൂട്ടം മനുഷ്യരെ ചിത്രീകരിച്ചിരിക്കുന്നു. തിരകളിൽപ്പെട്ട് അവർ ആകാശത്തിലേക്ക് ഉയരുന്നു, ആഴങ്ങളിലേക്ക് താഴുന്നു. ഈ കഷ്ടതയിൽ അവരുടെ നിലവിളി കേട്ട് ദൈവം ഇടപെടുകയാണ്. കൊടുങ്കാറ്റിനെയും തിരമാലകളെയും ശാന്തമാക്കി ലക്ഷ്യസ്ഥാനത്ത് അവരെ എത്തിക്കുന്നു. പ്രിയരെ, നമ്മുടെ വിശ്വാസ കപ്പലും ആടി ഉലയുമ്പോൾ ആശ്രയിക്കാം നമുക്ക് ഈ സർവശക്തനിൽ. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, ഗുരുതരമായ പ്രതിസന്ധികൾ വരുമ്പോൾ അവിടുന്ന് ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. ഞങ്ങളുടെ വിശ്വാസ ജീവിതം തകരാതെ സൂക്ഷിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.